സ്മാർട്ട് PSC ഓൺലൈൻ്റെ current affairs mock test സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് 2023 മാർച്ച് മാസത്തെ current affairs ആണ് മോക്ക് ടെസ്റ്റ് ആയിട്ട് ചെയ്യാൻ പോകുന്നത്. നമ്മൾ 20 ക്വസ്റ്റ്യൻസ് എടുത്തിട്ടുണ്ട്. എല്ലാ തവണത്തെയും പോലെ ഇന്നത്തെയും കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് 16 ആണ്. അപ്പോൾ നിങ്ങളിത് ചെയ്ത് നോക്കിയിട്ട് എത്ര മാർക്കാണ് നിങ്ങൾക്ക് കിട്ടുന്നതെന്നുള്ള കാര്യം താഴെ നിന്ന് കമന്റ് ചെയ്തേക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാവേ. ഒന്നാമത്തെ ചോദ്യമേ, ശിവമോഗ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം. ശിവമോഗ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം. ഇതിന്റെ ആൻസർ ഏതാണ്? Option D Karnataka. അപ്പോൾ ശിവമോഗ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? കർണാടകയാണ്. രണ്ടാമത്തെ ചോദ്യം, 2023 G20 വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തിന് വേദിയായത്. 2023 G20 വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തിന് വേദിയായത്. ആൻസർ ഏതാണ്? Option A New Delhi. അപ്പോൾ 2023 G20 വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തിന് വേദിയായത് എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്. മൂന്നാമത്തെ ചോദ്യം, 2023 രണ്ടാമതായി ജാതി സെൻസസ് ആരംഭിച്ച സംസ്ഥാനം. 2023 രണ്ടാമതായി ജാതി സെൻസസ് ആരംഭിച്ച സംസ്ഥാനം. ആൻസർ ഏതാണ്? Option C Odisha. അപ്പൊ 2023 രണ്ടാമതായി ജാതി സെൻസസ് ആരംഭിച്ച സംസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഒഡീഷയാണ്. നാലാമത്തെ ചോദ്യം, 2023 മൊബൈൽ വേൾഡ് കോൺഗ്രസ് വേദി. 2023 മൊബൈൽ വേൾഡ് കോൺഗ്രസ് വേദി. ആൻസർ ഏതാണ്? Option A Spain. 2023 mobile world Congress വേദി എവിടെയാണ്? ഓപ്ഷൻ എ സ്പെയിൻ ആണ്. അപ്പോൾ മൊബൈൽ വേൾഡ് കോൺഗ്രസിന്റെ വേദി എവിടെയാണ്? സ്പെയിനിലാണ്. അഞ്ചാമത്തെ ചോദ്യം, സ്ത്രീകൾക്ക് പ്രതിമാസം 1000 രൂപ നൽകുന്ന മുഖ്യമന്ത്രി ലാഡ്ലി ബഹന യോജന പദ്ധതി ആരംഭിച്ച സംസ്ഥാനം. സ്ത്രീകൾക്ക് പ്രതിമാസം 1000 രൂപ നൽകുന്ന മുഖ്യമന്ത്രി ലാഡ്ലി ബഹന യോജന പദ്ധതി ആരംഭിച്ച സംസ്ഥാനം. Option B Madhya Pradesh. അപ്പോൾ മധ്യപ്രദേശിലാണ് സ്ത്രീകൾക്ക് പ്രതിമാസം 1000 രൂപ നൽകുന്ന മുഖ്യമന്ത്രി ലാഡ്ലി ബഹന യോജന പദ്ധതി ആരംഭിച്ചത്. ആറാമത്തെ ചോദ്യം, സന്തോഷ് ട്രോഫി 2022-2023 കിരീടം നേടിയത്. സന്തോഷ് ട്രോഫി 2022-2023 കിരീടം നേടിയത് ആരാണ് എന്നുള്ളതാണ് ചോദ്യം.
ആൻസർ ഏതാണ്? Option C Karnataka. അപ്പോൾ സന്തോഷ് ട്രോഫി 2022-2023 കിരീടം നേടിയ സംസ്ഥാനം ഏതാണ്? കർണാടകയാണ്. ഏഴാമത്തെ ചോദ്യം, ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസിന്റെ ഇന്ത്യൻ സന്ദർശനത്തിൽ ഒപ്പുവെച്ച സാമ്പത്തിക പങ്കാളിത്ത കരാറുകളുടെ എണ്ണം. ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസിന്റെ ഇന്ത്യൻ സന്ദർശനത്തിൽ ഒപ്പുവെച്ച സാമ്പത്തിക പങ്കാളിത്ത കരാറുകളുടെ എണ്ണം. ആൻസർ ഏതാണ്? Option A 4. Option A 4 ആണ്. അപ്പോൾ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസിന്റെ ഇന്ത്യൻ സന്ദർശനത്തിൽ ഒപ്പുവെച്ച സാമ്പത്തിക പങ്കാളിത്ത കരാറിന്റെ എണ്ണം എത്രയാണ്? 4 ആണ്. എട്ടാമത്തെ ചോദ്യം, രാജ്യത്താദ്യമായി ജനിതക വിവരങ്ങൾ ക്രമപ്പെടുത്തി സംഭരിച്ച് സൂക്ഷിക്കുന്ന ജീനോം ഡാറ്റാ സെന്റർ സ്ഥാപിതമാകുന്ന സംസ്ഥാനം. രാജ്യത്താദ്യമായി ജനിതക വിവരങ്ങൾ ക്രമപ്പെടുത്തി സംഭരിച്ച് സൂക്ഷിക്കുന്ന ജീനോം ഡാറ്റാ സെന്റർ സ്ഥാപിതമാകുന്ന സംസ്ഥാനം. ഓപ്ഷൻ ഡി കേരളമാണ് ആൻസർ. ഓപ്ഷൻ ഡി കേരളമാണ് ആൻസർ. അപ്പോൾ രാജ്യത്തിൽ ആദ്യമായി ജനിതക വിവരങ്ങൾ ക്രമപ്പെടുത്തി സംഭരിച്ച് സൂക്ഷിക്കുന്ന ജീനോം ഡാറ്റാ സെന്റർ സ്ഥാപിതമാകുന്ന സംസ്ഥാനം ഏതാണ്? കേരളമാണ്. ഒൻപതാമത്തെ ചോദ്യം, പകർച്ചവ്യാധിയായ H3N2 അല്ലെങ്കിൽ ഹോങ്കോങ് ഫ്ലൂ ബാധിച്ച് ഇന്ത്യയിലെ ആദ്യത്തെ മരണം റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം. പകർച്ചവ്യാധിയായ H3N2 അല്ലെങ്കിൽ ഹോങ്കോങ് ഫ്ലൂ ബാധിച്ച് ഇന്ത്യയിലെ ആദ്യത്തെ മരണം റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം. Option D Karnataka. Option D Karnataka. അപ്പോൾ പകർച്ചവ്യാധിയായ H3N2 ബാധിച്ച് ഇന്ത്യയിലെ ആദ്യ മരണം റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം ഏതാണ്? കർണാടകയാണ്. പത്താമത്തെ ചോദ്യം, ടി പത്മനാഭന്റെ ചലച്ചിത്രമാക്കിയ ആദ്യത്തെ കഥ ഏതാണ്? ടി പത്മനാഭന്റെ ചലച്ചിത്രമാക്കിയ ആദ്യത്തെ കഥ ഏതാണ്? ഓപ്ഷൻ ഡി പ്രകാശം പരത്തുന്ന ഒരു പെൺകുട്ടി. പ്രകാശം പരത്തുന്ന ഒരു പെൺകുട്ടി. അപ്പോൾ ടി പത്മനാഭന്റെ ചലച്ചിത്രമാക്കിയ ആദ്യത്തെ കഥ ഏതാണ്? പ്രകാശം പരത്തുന്ന ഒരു പെൺകുട്ടി. 11-ാമത്തെ ചോദ്യം, 2023 മാർച്ചിൽ പൊട്ടിത്തെറിച്ച മൗണ്ട് മെറപ്പി അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്ന രാജ്യം. 2023 മാർച്ചിൽ പൊട്ടിത്തെറിച്ച മൗണ്ട് മെറപ്പി അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്ന രാജ്യം. Option B Indonesia. Option B ഇന്തോനേഷ്യയാണ് answer. അപ്പോൾ 2023 മാർച്ചിൽ പൊട്ടിത്തെറിച്ച മൗണ്ട് മെറപ്പി അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏതാണ്? ഇന്തോനേഷ്യയാണ്. 12-ാമത്തെ ചോദ്യം, ഇന്ത്യയിലേക്ക് ഏറ്റവും കൂടുതൽ ആയുധ ഇറക്കുമതി ചെയ്യുന്ന രാജ്യം. ഇന്ത്യയിലേക്ക് ഏറ്റവും കൂടുതൽ ആയുധ ഇറക്കുമതി ചെയ്യുന്ന രാജ്യം.
ഓപ്ഷൻ സി റഷ്യയാണ് ആൻസർ. ഓപ്ഷൻ സി റഷ്യയാണ് ആൻസർ. അപ്പോൾ ഇന്ത്യയിലേക്ക് ഏറ്റവും കൂടുതൽ ആയുധം ഇറക്കുമതി ചെയ്യുന്ന രാജ്യം ഏതാണ്? റഷ്യയാണ്. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. 2023 ലോക വനിതാ ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി. 2023 ലോക വനിതാ ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി. ഓപ്ഷൻ എ ഇന്ത്യയാണ് ആൻസർ. ഓപ്ഷൻ എ ഇന്ത്യയാണ് ആൻസർ. അപ്പോൾ 2023 ലോക വനിതാ ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടാണ്? ഇന്ത്യയിലാണ്. 14-ാമത്തെ ചോദ്യം, സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സംഘടിപ്പിക്കുന്ന നാലാമത് അന്താരാഷ്ട്ര വനിതാ ചലച്ചിത്രോത്സവ വേദി. സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സംഘടിപ്പിക്കുന്ന നാലാമത് അന്താരാഷ്ട്ര വനിതാ ചലച്ചിത്രോത്സവത്തിന്റെ വേദി. ഓപ്ഷൻ എ ആലപ്പുഴയാണ് ആൻസർ. ഓപ്ഷൻ എ ആലപ്പുഴയാണ് ആൻസർ. അടുത്ത ചോദ്യം, ദേശീയ വാക്സിനേഷൻ ദിനം എന്നാണ്? ദേശീയ വാക്സിനേഷൻ ദിനം. ഓപ്ഷൻ സി മാർച്ച് 16. അപ്പോൾ മാർച്ച് 16-നാണ് ദേശീയ വാക്സിനേഷൻ ദിനം. 16-ാമത്തെ ചോദ്യം, 2022 തകഴി സ്മാരക പുരസ്കാരം ലഭിച്ചത്. 2022 തകഴി സ്മാരക പുരസ്കാരം ലഭിച്ചത്. Option B M Mukundan. Option B M മുകുന്ദനാണ് answer. അപ്പോൾ 2022 തകഴി സ്മാരക പുരസ്കാര ജേതാവ് ആരാണ്? എം മുകുന്ദനാണ്. അടുത്ത 17-ാമത്തെ ചോദ്യം, 2023 വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം. 2023 വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം. ഓപ്ഷൻ എ 126. ഓപ്ഷൻ എ 126. അപ്പോൾ 2023 വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 126 ആണ്. അടുത്ത 18-ാമത്തെ ചോദ്യം, ഇന്ത്യയും ഏത് രാജ്യവും തമ്മിലുള്ള നാവിക അഭ്യാസമാണ് കൊങ്കൺ 2023? ഇന്ത്യയും ഏത് രാജ്യവും തമ്മിലുള്ള നാവിക അഭ്യാസമാണ് കൊങ്കൺ 2023? Option D Britain. അപ്പോൾ ഇന്ത്യയും ബ്രിട്ടനും തമ്മിലുള്ള നാവിക അഭ്യാസത്തിന്റെ പേരാണ് എന്ത്? കൊങ്കൺ 2023. 19-ാമത്തെ ചോദ്യം, 2023 വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് പ്രകാരം ഒന്നാം സ്ഥാനം നേടിയ രാജ്യം. 2023 വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് പ്രകാരം ഒന്നാം സ്ഥാനം നേടിയ രാജ്യം. Option C Finland. അപ്പോൾ 2023 വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് പ്രകാരം ഒന്നാം സ്ഥാനം നേടിയ രാജ്യം ഏതാണ്? ഫിൻലൻഡ് ആണ്. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, 20-ാമത്തെ ചോദ്യം ഇതാണ്, ലോക കേൾവി ദിനം എന്നാണ്? ലോക കേൾവി ദിനം. ഓപ്ഷൻ ബി മാർച്ച് 3. അപ്പോൾ എന്നാണ് ലോക കേൾവി ദിനം? മാർച്ച് 3-നാണ്. അപ്പോൾ നമ്മൾ ഇന്ന് വർക്കൗട്ട് ചെയ്തത് മാർച്ച് മാസത്തെ 20 current affairs ആണ്. ഞാൻ കട്ട് ഓഫ് തുടക്കത്തിലേ പറഞ്ഞിട്ടുണ്ടായിരുന്നു 16 ആണ്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് എത്രയാണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക.